നമസ്കാരം. CPM-നെ കുറിച്ച് നല്ലത് പറയണം എന്ന് കരുതി, അല്ലെങ്കിൽ CPM party നേതാക്കളെ കുറിച്ച് നല്ലത് പറയണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കേരളത്തിലെ യൂട്യൂബ് ചാനലുകളും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളുമൊക്കെ ഒരു ദിവസം തുടങ്ങുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം ഒരു ദിവസം പോലും അവരെ കുറ്റം പറയാതെ കടന്നു പോകാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇപ്പോൾ അവസാനം നമ്മൾ സംസാരിച്ചത് പരോളിനെ കുറിച്ചാണ്. TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ഓരോരുത്തർക്കും വർഷങ്ങളോളം പരോൾ കൊടുത്തു എന്നുള്ളത്, വളരെ ക്രൂരമായി പൈശാചികമായി വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതികൾക്ക് വർഷങ്ങളോളം പരോൾ. അപ്പോൾ അത്രത്തോളം പരോൾ കൊടുക്കാൻ വേണ്ടി മാത്രം സുഖവാസ കേന്ദ്രമാണോ ഈ ജയിൽ എന്ന് ചിന്തിക്കണം. കാരണം അവർ ചെയ്ത കുറ്റം ഒരു കുറ്റമായതുകൊണ്ട്, ഒരു ക്രിമിനൽ കേസായതുകൊണ്ട്, ക്രൂരമായ ഒരു കൊലപാതകമായതുകൊണ്ട് കോടതി അവരെ ശിക്ഷിച്ചതാണ്. ആ ശിക്ഷാ കാലാവധി പൂർത്തിയായി അവര് ആ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വ്യക്തികളായി കാണുന്നതിന് പകരം അതിനിടയിൽ അവരുടെ സൗകര്യത്തിനൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളും നടത്താൻ വേണ്ടി അത് സുഖവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഒരു സർക്കാരിനെയാണ് നമ്മൾ കഴിഞ്ഞ 9 വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പെരിയയില് രണ്ട് യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരെ, ഒരുമിച്ച് യാത്ര ചെയ്യുന്ന രണ്ട് ചെറുപ്പക്കാരാണ്, അവരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ അവർ ശിക്ഷിക്കപ്പെട്ടിട്ട് 1.5 മാസം തികഞ്ഞിട്ടില്ല. 1.5 മാസം തികയുന്നതിന് മുമ്പ് അതിലെ പ്രതികൾക്ക് പരോൾ അനുവദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം നടക്കുകയാണ്. അതായത് കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ട് 1.5 മാസം തികയുന്നതിന് മുമ്പ് പരോൾ. വളരെ രൂക്ഷമായ വിമർശനവുമായിട്ടാണ് VD Satheesan പ്രതിപക്ഷ നേതാവ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. കേരളത്തിലെ കൊടിയ ക്രിമിനലുകൾക്ക് പ്രോത്സാഹനം നൽകുക എന്ന ഒരൊറ്റ കാര്യമാണ് പിണറായി സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ശരിയാണെന്ന് തോന്നുന്ന വിധമാണ് പിണറായി സർക്കാരിന്റെ CPM-ന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. കാരണം ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കോ ദുരിതങ്ങൾക്കോ യാതൊരു അറുതിയുമില്ല, അതിനെക്കുറിച്ചൊന്നും കാണുന്നുമില്ല. കുറെ പ്രഖ്യാപനങ്ങളുണ്ട്, ആ പ്രഖ്യാപനങ്ങളെല്ലാം അതിന്റെ മുറയ്ക്ക് നടക്കുന്നു. പക്ഷേ ജനജീവിതം ഓരോ ദിവസവും ദുസ്സഹമായി പോകുന്നു. കുറ്റവാളികൾക്ക്, പ്രത്യേകിച്ച് പാർട്ടി നേതാക്കളായിട്ടുള്ള കുറ്റവാളികൾക്ക് സുഖ ജീവിതം ഇവിടെ നടക്കുന്നു. അവർക്ക് റിസോർട്ടിൽ, എന്താ പറയുക, AC റിസോർട്ടിൽ സർവ്വസുഭിക്ഷമായ ജീവിതം പ്രദാനം ചെയ്യുന്ന ജയിൽ ശിക്ഷകളായിട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ജയിൽ ശിക്ഷ എന്ന് പറയാൻ ഒക്കില്ല, സുഖവാസത്തിന് അയച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടെ 1.5 മാസം തികഞ്ഞിട്ടില്ല പ്രതികൾ ജയിലിൽ പോയിട്ട്. നമുക്കറിയാലോ അതിന്റെ ചൂട്. ആ പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ വർത്തമാനം കഴിഞ്ഞിട്ട് 1.5 മാസം ആകുന്നതിന് മുമ്പ് ജനങ്ങളുടെ ആ ചെവിയിൽ നിന്ന് അതിന്റെ അലയൊലികൾ, ചാനൽ ചർച്ചകളുടെ അലയൊലികൾ പോയിട്ടില്ല. അതിനു മുമ്പാണ് പരോളിന് വേണ്ടി സർക്കാർ ശ്രമിക്കുന്നത് എന്ന് അല്ലെങ്കിൽ തീരുമാനിക്കാം. രണ്ട് ചെറുപ്പക്കാരെ കൊന്ന പ്രതികളാ, ആ പ്രതികളെ ജയിലിന് മുന്നിൽ അഭിവാദ്യം ചെയ്യുന്നത് നമ്മൾ കണ്ടു, കൊലക്കേസിലെ പ്രതികളെ. അത് ഇവിടെ മാത്രമല്ല, നവീൻ ബാബുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ അവിടെ നിന്ന് ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന PP ദിവ്യയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പാർട്ടി നേതൃത്വം ചെല്ലുന്നത് എവിടെയും അതാ.
അതൊരു പക്ഷേ ഒരാരോപിതയാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയാം, അതുകൊണ്ടാണ് അങ്ങനെ ചെന്നതെന്ന് പറയാം. പക്ഷേ കൊലപാതക കേസിലെ ശിക്ഷ വിധിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള പ്രതികൾ പുറത്തിറങ്ങുമ്പോൾ പോലും മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു നിലപാട് വന്നു കഴിഞ്ഞാൽ എന്താണ്, എങ്ങോട്ടാണ് ഈ പാർട്ടിയുടെ, ഈ സർക്കാരിന്റെ പോക്ക്? ഈ സർക്കാരിൽ പിന്നെ ഈ ജനം വിശ്വസിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പെരിയ ഇരട്ടക്കൊലക്കേസ് മെനിഞ്ഞാന്നത്തെ പോലെ ചെവിയിൽ നിൽക്കുകയാണ്, മുഴങ്ങുകയാണ് അതിന്റെ വാദഗതികളെല്ലാം, അതിന്റെ വാദങ്ങളും ആ വിധി പ്രഖ്യാപനവും എല്ലാം. അന്തരീക്ഷത്തിൽ നിന്ന് അതിന്റെ അലയൊലികൾ മായുന്നതിന് മുമ്പ് പരോളെന്ന് പറയുമ്പോൾ എന്തൊരു വിരോധാഭാസമാണ്.
Different angles. Don't forget to subscribe and support this channel.